ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും എന്ന്. ഏത് പ്രതിസന്ധിയിലും അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് നമ്മളുടെ പ്രയാസങ്ങൾ ഉള്ളുരുകി വിശ്വാസത്തോടു കൂടി പറയുകയാണെങ്കിൽ തീർച്ചയായും അതിന് ഉത്തരം ഉറപ്പായും കിട്ടും. ദുആ ചെയ്യുന്നവരിൽ ഏറ്റവും വേണ്ടത് ക്ഷമയാണ്. എനിക്ക് എൻ്റെ റബ്ബ് തരും എന്ന് വിശ്വാസമാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ തവക്കൽ ചെയ്യുകയാണെങ്കിൽ പടച്ചോൻ നിങ്ങളെ എല്ലാ പ്രയാസങ്ങളും പരിഹരിച്ചു തരും. അതിനുള്ള വഴിയും കാണിച്ചു തരും. എത്ര വലിയ അടഞ്ഞ വാതിലുകളും തുറന്നു തരും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഒരു ഇസ്മിനെ കുറിച്ചാണ്. ചെറിയൊരു ഇസ്മാണ് ഇത്. നിങ്ങൾ മനസ്സറിഞ്ഞ് ചൊല്ലിക്കോളും, തീർച്ചയായും നിങ്ങളെ ബുദ്ധിമുട്ടുകളും മനപ്രയാസങ്ങളും എല്ലാം മാറും. അതുപോലെ ജോലിയില്ലാത്തവർക്ക് നല്ലൊരു ഹലാലായ ജോലിയും കടമുള്ളവരുടെ കടങ്ങൾ വീടുകയും അങ്ങനെ എല്ലാ പ്രയാസങ്ങളും മാറും. അപ്പോൾ ഞാൻ പറഞ്ഞ ഇസ്മ ഇതാണ്: യാ ഹയ്യൂം യാ ഖയ്യൂം, യാ ഹയ്യൂം യാ ഖയ്യൂം, യാ ഹയ്യൂം യാ ഖയ്യൂം എന്ന ഇസ്മാണ്. ഇത് ചൊല്ലി തീരും മുമ്പ് തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറും. നമുക്ക് പറ്റുന്ന സമയത്തൊക്കെ ചൊല്ലുക. നമ്മുടെ മനസ്സിലെ ഉദ്ദേശം മനസ്സിൽ വെച്ചിട്ട് നമുക്ക് പറ്റുന്ന എല്ലാ സമയത്തും നമ്മൾ ഇത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. മനസ്സുരുകി പടച്ചവനോട് ദുആ ചെയ്യുക. തീർച്ചയായും പടച്ചവൻ കേൾക്കും. ചൊല്ലി തീരും മുമ്പ് നിങ്ങൾക്ക് ആ സന്തോഷ വാർത്ത കേൾക്കും ഇൻഷാ അല്ലാ.